പിഴിയാൻ വലിയ പാടൊന്നുമില്ല. നമ്മുടെ നാരങ്ങ ഞെക്കുന്നതിൻ്റെ കൂട്ട് ഞെക്കി കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് സുന്ദരമായിട്ട് നീര് വീഴുന്നത് നമുക്ക് കാണാൻ പറ്റും. ഞങ്ങൾ തന്നെ ഇത് കുടിച്ച് കാണിക്കാം. യാതൊരു വിധമായ സൈഡ് എഫക്റ്റ് ഇതിനുണ്ടാകത്തില്ല. നമ്മുടെ ശരീരത്തിൽ ഈ ഒരു ചൂടുകുരു പോകാൻ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും. ഇപ്പം നോക്കിക്കോ. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഈ ചൂട് കാലത്ത് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടിന്റെ ഒരു പരിഹാരമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ ശരീരത്ത് ഈ ഒരു വളരെയധികം വലിയ ചൂടാണ്. ഈ ഒരു സമയത്ത് നമ്മുടെയൊക്കെ ചൂടുകുരു എന്ന് പറയുന്ന ഒരു തരം ചുമന്ന് നമ്മുടെ ശരീരത്തിലൊക്കെ പൊങ്ങി വരുന്ന ഒരു കുരു ഉണ്ടാകും. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്ത് പേരാണെന്ന് പറഞ്ഞാൽ അറിയത്തില്ല, പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ ചൂടുകുരു എന്നാണ് പറയുന്നത്. വന്നു കഴിഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിലാണ്. അതുപോലെ തന്നെ അത് പൊട്ടിക്കഴിയുമ്പോൾ നല്ല രീതിക്ക് നീറുകയും ചെയ്യും. അപ്പം ഇത് എന്തൊക്കെ ചെയ്തിട്ടും ഒരു കാര്യമില്ല. ഇതിന്റെ ഏറ്റവും നല്ല പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ ഇത് മഴ നനയുക എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് ഇപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ മഴയില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി കുറച്ച് സംഗതികളുണ്ട്. നമ്മുടെ പ്രകൃതിദത്താൽ കിട്ടുന്ന കുറച്ച് സാധനങ്ങൾ വെച്ച് നമുക്ക് നമ്മുടെ ശരീരത്തിൽ വരുന്ന ഈ ചൂടുകുരു മാറ്റാൻ കഴിയും. അതിനു വേണ്ടിയിട്ടുള്ള ട്രിക്കാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി വേണ്ടുന്നത് നമുക്ക് കുറച്ച് പറങ്ങാണ്ടിപ്പഴമാണ്. നിങ്ങൾ കാണുന്നുണ്ടാകും, നമ്മുടെ നാട്ടിൽ പറങ്ങാണ്ടിപ്പഴം എന്നാണ് പറയുന്നത്. അപ്പം കുറച്ച് പറങ്ങാണ്ടിപ്പഴം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് ഒരു തേങ്ങയാണ്. പിന്നെ കുറച്ച് ഉപ്പും എടുത്തിട്ടുണ്ട്. അപ്പം ഇത്തരം സംഗതികൾ വെച്ചാണ് നമ്മൾ ഇന്ന് നമ്മുടെ ഈ ചൂടുകുരു അകറ്റാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ആദ്യം നമുക്കിതിനകത്തുനിന്ന് ഈ പറങ്ങാണ്ടി നമുക്ക് പറിച്ചു മാറ്റണം. നമുക്ക് ഈ പഴം മാത്രം മതി. അപ്പോൾ നമ്മൾ പറഞ്ഞതിൻ്റെ കൂട്ട് നമ്മൾ ആ ഒരു കശുവണ്ടി പരിപ്പ് മാറ്റാൻ പോവുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ കശുമാവ്, കശുവണ്ടി എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പം എല്ലാ പഴത്തിൽ നിന്നും നമ്മൾ ഇതുപോലെ തന്നെ ഈ ഒരു കശുവണ്ടി മാറ്റുകയാണ്. പണ്ടത്തെ കാലത്തൊക്കെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ മുത്തച്ഛന്മാരൊക്കെ ഉപയോഗിച്ചിരുന്ന വളരെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പം നമ്മുടെ മെഡിക്കൽ സ്റ്റോറിലൊക്കെ വിവിധ തരത്തിലുള്ള ഇതിനുള്ള പൗഡറുകളും അതുപോലെ തന്നെ സോപ്പുകളൊക്കെ കിട്ടും. പക്ഷെ പണ്ട് കാലത്ത് വളരെ നാച്ചുറലായിട്ട് ഉപയോഗിച്ചിരുന്ന ആ ഒരു സംഗതി തന്നെയാണ് ഇപ്പം നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പം ഇതിൽ നിന്നെല്ലാം നമുക്ക് ഈ ഒരു കശുവണ്ടി പരിപ്പ് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് രണ്ട് രീതിയിലാണ് നമ്മൾ ഇതിനെ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞതിൻ്റെ കൂട്ട് എല്ലാ കശുവണ്ടിയുടെ ആ ഒരു പഴവും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് രീതി ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. പക്ഷെ അതിനേക്കാൾ മുമ്പ് നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. കാരണം ഇത് നമ്മളെ ഈ ഒരു കാറ്റത്തും അതുപോലെ തന്നെ പൊടിയിലൊക്കെ നിന്നുകൊണ്ട് തന്നെ നമുക്കിത് നല്ല രീതിയിൽ ഒന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ പറഞ്ഞതിൻ്റെ കൂട്ട് അത് വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത് ഒന്ന്, നമുക്കിതിനെ കണ്ടിച്ച് വളരെ വൃത്തിയായിട്ട് കണ്ടിച്ചെടുത്ത് നമുക്ക് കഴിക്കാൻ പറ്റും. ഡയറക്റ്റ് കഴിക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളൊരു ഇരുമ്പെടുത്തതിന് ശേഷം ഇതിനെ വെറുതെ രണ്ടായിട്ട് കണ്ടിച്ചെടുത്തതിന് ശേഷം കഴിക്കാൻ പറ്റും. നോക്കുമ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല, ഇപ്പോഴത്തുള്ള തലമുറ കണ്ടിട്ടുണ്ടാവും അറിയത്തില്ല. നമ്മുടെ കശുവണ്ടിയുടെ ആ ഒരു പഴത്തിനകത്ത് എൻ്റെ ഒരു ഭാഗം ഇങ്ങനെ ആയിരിക്കും. എത്ര ആൾക്കാർ ഇപ്പോഴത്തുള്ള നമ്മുടെ എത്ര കുട്ടികൾ ഇതൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതിനെ വളരെ വൃത്തിയായിട്ട് നമുക്ക് ഈ ഒരു ചെറിയ ചാമ്പക്കൊക്കെ കണ്ടിച്ചെടുക്കുന്നതിൻ്റെ കൂട്ട് നമുക്ക് വൃത്തിയായിട്ട് കണ്ടിച്ചെടുത്ത് കഴിക്കാൻ പറ്റും. എന്തെങ്കിലും ചവർപ്പൊക്കെ തോന്നുന്നുള്ളവർ കുറച്ച് ഉപ്പെടുത്തിട്ട് അതിനോട് കഴിച്ചാലും മതിയാവും. അതിനുവേണ്ടി നമ്മളിതാ ഉപ്പ് കൊണ്ടുവച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഉപ്പ് കൊണ്ടുവന്നത്. അപ്പോൾ ഇതിനെ നമുക്കൊന്നൊരു നാലാട്ടോ അഞ്ചാട്ടോ കണ്ടിച്ചിട്ട് ഉപ്പും ചേർത്ത് കഴിക്കാൻ പറ്റും. ഇതാ ഇതുപോലാണ് നമ്മളിപ്പോൾ ഇത് കണ്ടിച്ചെടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് നമുക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ ഇത് നമുക്ക് കഴിക്കാൻ പറ്റും.
നല്ല ടേസ്റ്റാണ്. ഉപ്പും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ വലിയ കലർപ്പൊന്നുമില്ല, പക്ഷേ നല്ല രുചിയുണ്ട്. ഉപ്പ് ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. അന്നേരം ഞാൻ പറഞ്ഞു ഇത് നമുക്ക് കണ്ടിച്ച് ഇതുപോലെ ഉപ്പ് ചേർത്ത് കഴിക്കാൻ പറ്റും. ഇനിയുള്ള രണ്ടാമത്തെ മാർഗ്ഗം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിനെ പിഴിഞ്ഞ് ജ്യൂസായിട്ടും കുടിക്കാം. പിഴിയാൻ വലിയ പാടൊന്നുമില്ല. നമ്മുടെ നാരങ്ങ ഞെക്കുന്നതിൻ്റെ കൂട്ടം ഞെക്കി കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് സുന്ദരമായിട്ട് നീര് വീഴുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ഈ തേങ്ങാ വെള്ളം പോലൊക്കെ അത്രയ്ക്ക് ആ ഒരു കളറുള്ള വെള്ളമാണ് ഇതിനകത്തുനിന്ന് വരുന്നത്. അതല്ല ചെറിയ പീസായിട്ട് കണ്ടിച്ചിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് അരിച്ചെടുത്താലും മതിയാവും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നമ്മുടെ ഈ ഒരു ചെറിയൊരു പീസ് പിഴിഞ്ഞപ്പം തന്നെ ഇതിനകത്ത് ഇത്രയധികം നീരുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഉപ്പോ അല്ലെങ്കിൽ പഞ്ചസാരയോ എന്ത് വേണമെങ്കിലും ചേർത്തിട്ട് കൃത്യമൊരു രണ്ടോ മൂന്നോ ദിവസം കൃത്യമായി കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്തുള്ള ചൂടൂരുമൊക്കെ പമ്പ കടക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ഞാൻ ഇതൊന്ന് കുടിച്ച് കാണിക്കാം. ഇതിനകത്ത് നിന്ന് കുറച്ച് ഉപ്പും കൂടി ഇടുകയാണ്. എന്നിട്ട് ഇതിനകത്ത് മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം നമ്മുടെ പ്രകൃതിയിലുണ്ടാകുന്ന ഒരു ഒരു ഫലമാണ്. അപ്പം നമുക്ക് മറ്റൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഒരു നീര് കുടിച്ച് കാണിക്കാം. അപ്പോൾ കണ്ടു കാണുമായിരിക്കുമല്ലോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചൂടൂരു സിമ്പിളായിട്ട് കളയാൻ പറ്റുന്ന ഒരു എളുപ്പ വഴിയാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ നാട്ടിൽ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെയൊക്കെ പേര് കശുവണ്ടി പരിപ്പ് അല്ലെങ്കിൽ കശുവണ്ടിയുടെ പഴം എന്നാണ്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിൻ്റെ പേര് എന്നുള്ളത് കമൻറ്റ് ചെയ്തേക്കണം. ഇനി വേറൊരു സംഗതി ഉണ്ട്. ഈ കശുവണ്ടി ഇല്ലാത്ത ഒരു സ്ഥല സ്ഥലമാണെങ്കിൽ അല്ലെങ്കിൽ ഒരു നാടാണെങ്കിൽ നമുക്ക് തീർച്ച തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്നത് ഇതുപോലൊരു തേങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇതിനകത്തുള്ള ചൂടൂര് മാറ്റാൻ പറ്റും. എൻ്റെ ശരീരത്ത് ദാണ്ട് ഈ ഒരു നിങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ എൻ്റെ ശരീരത്തിലാണ്ട് ഇവിടെ മൊത്തം ചൂടൂരുവാണ്, ഈ രണ്ട് കയ്യിലും ചൂടൂരുവാണ്. അപ്പം ഇത് ഈ ഒരു തേങ്ങാവെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് മാറ്റാൻ പറ്റും. എന്നാൽ നമ്മൾ പറഞ്ഞു തേങ്ങ കൊണ്ട് പറ്റുമെന്ന്, അതിനുവേണ്ടി നമുക്കൊരു തേങ്ങ വേണം. തേങ്ങയല്ല ശരിക്കും വേണ്ടുന്നത്, തേങ്ങയുടെ ഒരു വെള്ളമാണ്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കാം. അന്നേരം നമ്മൾ പറഞ്ഞതിനോട്ട് നമ്മളിത് ആ ഒരു തേങ്ങാവെള്ളം നമ്മൾ ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ ഗ്ലാസ് വേണമെന്നില്ല, ചെറിയൊരു പാത്രത്തിൽ മാറ്റിയാലും മതി. ഇനി ചെയ്യേണ്ടത് വളരെ സിമ്പിൾ കാര്യമാണ്. ഇതാ നമ്മുടെ ഒരു ചൂടുകുരുവുള്ള ഏത് ഭാഗത്താണോ ആ ഭാഗത്തേക്ക് ഈ തേങ്ങാവെള്ളം എടുത്ത് ഒഴിച്ച് ഇങ്ങനെ തടവി കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളെപ്പോഴും ഒരു ദിവസം കൊണ്ട് ചെയ്താൽ ഇത് മാറുമെന്ന് ഞാൻ പറയത്തില്ല. നമ്മളൊരു മൂന്നോ നാലോ ദിവസം ഇത് കറക്റ്റായിട്ട് നമ്മൾ ചെയ്തിരിക്കണം. ഇത് ഇതിൻ്റെ തണുപ്പ് കാരണമാണ് ഇത് പെട്ടെന്ന് ഇത് മാറുന്നത്. അപ്പം തേങ്ങാവെള്ളം ആണെങ്കിലും ശരി, നമ്മുടെ ഈ ഒരു കശുവണ്ടിയുടെ ഒരു പഴമാണെങ്കിലും ശരി, നമുക്ക് സിമ്പിളായിട്ട് ഇത് മാറ്റാൻ പറ്റും. ഇത് എവിടൊക്കെയാണോ നമ്മുടെ ചൂടൂരുള്ളത് അവിടെയൊക്കെ തേങ്ങാവെള്ളം വെറുതെ എടുത്തിങ്ങനെ തേച്ച് കൊടുത്താൽ മാത്രം മതിയാകും. പക്ഷേ ഏറ്റവും നല്ലത് എപ്പോഴും ഈ കശുവണ്ടി പരിപ്പ് തന്നെയാണ്, കശുവണ്ടിയുടെ ആ ഒരു പഴം തന്നെയാണ്. ഇത് കശുവണ്ടി പഴത്തിൻ്റെ കൂടെയും നമുക്ക് ഈ തേങ്ങാവെള്ളം ചേർത്ത് കുടിക്കാം. അത് ഇല്ലാത്തവർക്ക് വേണ്ടി മാത്രമാണ് നമ്മളിങ്ങനെ ഒരു തേങ്ങാവെള്ളത്തിൻ്റെ ഒരു ഉപയോഗം പറഞ്ഞു തന്നത്. അന്നേരം രണ്ട് ട്രിക്ക് ഞാൻ കാണിച്ചു തന്നു. ഇനി ഞാൻ പറഞ്ഞിരുന്നു തേങ്ങാവെള്ളത്തിൽ നമുക്ക് ഈ ഒരു കശുവണ്ടിയുടെ ഈ ഒരു പഴം വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഈ തേങ്ങാവെള്ളത്തിൽ ഒഴിച്ചാലൊരു പ്രയോജനം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഇതിനൊരു ഞാൻ പറയുന്ന ഒരു കലർപ്പുണ്ടാകും എപ്പോഴും. ഇച്ചിരി നല്ലപോലെ പഴുത്ത് കഴിഞ്ഞാൽ ഈ ഒരു കശുവണ്ടിയുടെ പഴത്തിന് കലർപ്പുണ്ടാകത്തില്ല, പക്ഷേ ഇച്ചിരി പച്ചയൊക്കെ ആണെങ്കിൽ കലർപ്പുണ്ടാകും. അപ്പം അത് നമുക്ക് തേങ്ങാവെള്ളത്തിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കുടിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. ഇതുപോലെ ജസ്റ്റ് നമ്മൾ പറഞ്ഞതിനോട് ചുമ്മാ ഒന്ന് പിഴിഞ്ഞൊഴിച്ചാൽ മതി. രണ്ടിനും ഏകദേശം ഒരേ കളർ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് ഞങ്ങൾ തന്നെ ഇത് കുടിച്ച് കാണിക്കാം. യാതൊരു വിധമായ സൈഡ് എഫക്റ്റ് ഇതിനുണ്ടാകത്തില്ല. നമ്മുടെ ശരീരത്തിൽ ഈ ഒരു ചൂടുകുരു പോകാൻ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും. ഇപ്പം നോക്കിക്കോ, തേങ്ങാവെള്ളത്തിന്റെ തന്നെ രുചിയാണ് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്. അപ്പം ഒരു കാരണവശാലും നമ്മുടെ ശരീരത്തിന് യാതൊരു വിധമായ ഒരു കുഴപ്പവും ഇത് കാരണം ഉണ്ടാകത്തില്ല. അന്നേരം നമ്മൾ കാണിച്ച ആ ഒരു വിദ്യകളെല്ലാം നിങ്ങൾ കണ്ടു കാണിക്കുമല്ലോ. ഈ ഒരു ചൂട് കാലത്ത് നമ്മുടെ ഈ ശരീരത്തിൽ വരുന്ന ചൂടുകുരുവിനെ നിയന്ത്രിക്കാൻ ഇതിലും നല്ല മികച്ചൊരു വഴി വേറെയില്ല. ജസ്റ്റ് ഒരു തേങ്ങയും അതുപോലെ തന്നെ കശുവണ്ടിയുടെ പഴവും ഉണ്ടെങ്കിൽ നമുക്ക് ഞാൻ കാണിച്ചു തന്നതിൻ്റെ തൊട്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങളുടെ ദേഹത്ത് ഈ ചൂടുകുരു മാറ്റാൻ കഴിയുമെന്നാണ് ഞങ്ങൾ ഉറപ്പ് തരുന്നത്. അപ്പം ഇതായിരുന്നു നമ്മുടെ വീഡിയോ. ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനിയും പുതുമയാർന്ന വ്യത്യസ്തമാർന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.